ഈ ഒരു ഫീലിംഗ് ഉണ്ടല്ലോ എൻ്റെ മക്കളെ, അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ഫീലിംഗ് ആണ്. ദൈവത്തിന്റെ അടുത്ത് നിന്ന് നമുക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ ഗിഫ്റ്റാണ് നമ്മുടെ മക്കള്, നമുക്ക് മക്കളെ തരിക എന്നുള്ളത്. ഈ ഒരു നിമിഷത്തിന് വേണ്ടി കാത്തിരിക്കുന്ന, കണ്ണീരും പ്രാർത്ഥനയുമായിട്ട് കാത്തിരിക്കുന്ന എത്രയോ പേര് നമുക്ക് ചുറ്റുമുണ്ട്. കല്യാണം കഴിഞ്ഞിട്ട് വർഷങ്ങളായിട്ട് ഒരു കുഞ്ഞിക്കാല് കാണാൻ ഭാഗ്യമില്ലാത്ത എത്രയോ ആളുകൾ നമുക്ക് ചുറ്റുമുണ്ടല്ലേ. എൻ്റെ ഈ ജീവിതത്തിൽ എനിക്ക് രണ്ട് പ്രാവശ്യം ഈ ഒരു ഭാഗ്യം എൻ്റെ തമ്പുരാൻ, എൻ്റെ റബ്ബ് എനിക്ക് തന്നിട്ടുണ്ട് കേട്ടോ. അതിന് എൻ്റെ റബ്ബിനെ എത്ര സ്തുതിച്ചാലും മതിയാവില്ല. അൽഹംദുലില്ലാ, എനിക്ക് രണ്ട് മക്കളാണ്. ഇതേപോലെ ഞാൻ കയ്യിൽ ഇങ്ങനെ വാരിയെടുത്തിട്ടുണ്ട്. എനിക്ക് ആദ്യം ആ ഒരു നൈസ് കുട്ടിയെ തന്നപ്പോൾ അതൊരു വല്ലാത്ത ഫീലിംഗ് ആണല്ലേ, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത വല്ലാത്തൊരു കിഡു വൈബ് ഫീൽ തന്നെയല്ലേ. നമ്മൾ ദൈവത്തോട് അൽഹംദുലില്ലാ thank God എന്ന് ആത്മാർത്ഥമായിട്ട് പറയുന്ന നിമിഷം. എൻ്റെ റബ്ബിനോട് ഈ ഒരു അവസരത്തിൽ ഞാൻ ഒന്നേ പറയുന്നുള്ളൂ, ഇതുപോലെ ഒരു കുഞ്ഞിക്കാലിന് വേണ്ടി കാത്തിരിക്കുന്ന എത്രയോ ദമ്പതിമാരുണ്ട് തമ്പുരാനെ. അവർക്ക് നീ എത്രയും പെട്ടെന്ന് സോലിഹായ നല്ല മക്കളെ തന്നെ നീ കൊടുത്തവരെ അനുഗ്രഹിക്കണം, അവരെ കണ്ണുനീരും പ്രാർത്ഥനയും നീ കേൾക്കണേ എന്നുള്ളത് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാനുണ്ട്. ഇത് കാണുന്ന നിങ്ങൾക്ക്, നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു തമ്പുരാനുണ്ടല്ലോ, നിങ്ങൾക്ക് എത്ര പ്രാവശ്യം ഈ ഒരു ഭാഗ്യം നൽകിയിട്ടുണ്ട് എന്നുള്ളത് എൻ്റെ കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്താമോ?